Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടിയ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? എല്ലാവരും വളരെ ഹാപ്പി ആണെന്ന ചിന്തയില് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഓണൊക്കെ ആയി, ഓണക്കോടികളൊക്കെ എടുത്തു എല്ലാവരും. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കട്ടെ കേട്ടോ. നമ്മൾ ആ പറമ്പിന്റെ ആ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ? ഇന്ന് പുല്ല് വെട്ടുന്ന ആ യന്ത്രം കൊണ്ടുവന്ന്, മെഷീൻ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അവിടെയൊക്കെ പുല്ല് വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ പറമ്പിൽ, അപ്പുറത്തെ പറമ്പില്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്. നല്ല ഇപ്പൊ മഴയൊന്നുമില്ല, ഇവിടുത്തെ കാലാവസ്ഥ നല്ല വെയിലാണ്, നല്ല വെയിലാ, നല്ല വെയിലോട് കൂടിയിട്ടുള്ള തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അടിച്ചു വരാനൊക്കെ നല്ല സുഖമുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇലകളൊക്കെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിടട്ടെ. വൈകുന്നേരമായി, ജോലി കഴിഞ്ഞ് എത്തിയതാണ്. അപ്പൊ നേരെ നമ്മളുടെ വീട്ടു ജോലികളിലേക്ക് തിരിഞ്ഞതാണ്. അപ്പൊ നിങ്ങളോടൊപ്പം വരാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ എന്നും പറയുന്നത് പോലെ മക്കളെ, എല്ലാ ഫ്രണ്ട്സും ഒരു കാര്യം ചെയ്യുക, വീഡിയോ കണ്ട അങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്തേക്കൂട്ടാ. അപ്പോ എല്ലാവരും നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ നമുക്ക്. അവരെല്ലാവരും ലൈവിൽ വരാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാലും വേറെ പുതുതായിട്ടൊക്കെ വരുന്ന ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അവരോട് കൂടെ പറയുകയാണ്, മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ അവിടേക്ക് ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞു. ഞാൻ അങ്ങനെ വിചാരിച്ചതായിരുന്നു ഒരു കൈക്കോട്ട് കൊണ്ടുവന്ന ഒരു ദിവസം അവിടേക്ക് ഒന്നാണ്ട് ചെത്തിക്കോരി ക്ലീൻ ആക്കിയാലോ എന്ന്. അപ്പൊ എന്തായാലും ഇന്ന് ഒരു പണിക്കാരുണ്ടായിരുന്നു, അവര് വന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷായി, ആ പണി അങ്ങട് ഒഴിഞ്ഞു കിട്ടി. അങ്ങനെ ഇനി അവിടെയും കൂടി ഒന്ന് അടിച്ചു വരാണ്ട് നമ്മുടെ കയറി വരുന്ന ആ ഭാഗത്ത് സ്റ്റെപ്പിന്റെ അവിടെ എന്താണ് പറമ്പിൽ അവിടെയൊക്കെ കരട് കിടക്കുന്നുണ്ട്, നിറയെ ഇല കിടക്കുന്നുണ്ട്. അതൊക്കെ ആ തെങ്ങിന്റെ കടക്കിലേക്ക് ഒന്ന് അടിച്ചു കോരി ഇടട്ടെ. ഇപ്പൊ അടിച്ചു വരാൻ പറ്റും, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീരെ അടിച്ചു വാരിയാ കിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ക്ലീൻ ആക്കട്ടെ. ഇതെല്ലാം കൂട്ടിയിട്ട് തീയിടാനൊന്നും പറ്റില്ല കേട്ടോ, അത്രയ്ക്കൊന്നും ആയിട്ടില്ല, ഒക്കെ നനഞ്ഞു കിടക്കുക തന്നെയാണ്. എന്നാലും ഒന്നുണ്ട് ഉലർന്നിട്ടുണ്ട്, വെള്ളം വിട്ട് ഒന്ന് ഉലർന്നിട്ടുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് അടിച്ചു വാരി നല്ല ഉണങ്ങിയ സമയത്ത് അതൊക്കെ ഒന്ന് തീയിടുകയും ചെയ്യാം, ഇലകളെല്ലാം കൂടിയിട്ട്. ഞാനിവിടെ ഉമ്മാർത്തുള്ള ഭാഗത്ത് എന്ത് ചെയ്യും, എപ്പോഴും അടിച്ച് പുറത്തേക്ക് കളയാൻ പറ്റില്ല, അപ്പൊ ഒരു ഭാഗത്ത് കൂട്ടിയിടും. ഇന്നിപ്പോ അവിടെ അടിച്ചു വരുമ്പോ ഒരു തേളുണ്ടായിരുന്നു കേട്ടാ. അതുപോലെ ഈ നമ്മള് ഇലകൾ ഇങ്ങനെ കൂട്ടിയിടുന്നതിന്റെ അടിയിലൊക്കെ പെട്ടെന്ന് നല്ല നനവ് ആയിട്ട് കിടക്കുകയല്ലേ, അപ്പൊ അതിന്റെ അടിയിലൊക്കെ ഇഴജന്തുക്കൾ വരും. അപ്പൊ നമ്മളൊന്ന് ഇളക്കിയിട്ടൊക്കെ വേണം, ഒരു വടിയെടുത്തൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷമേ നമുക്ക് അതൊക്കെ ചെയ്യാവുള്ളൂ എന്നാണ് പറയുക. ഞാൻ നേരെ ഈ കോരി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, അങ്ങനെ എടുത്തിട്ടു കേട്ടാ. അപ്പൊ ഞാൻ അങ്ങനെ ഓർത്തു, അത് ഞാനതൊന്ന് ഇളക്കി ക്ലീനാക്കിയില്ലല്ലോ എന്ന്. അപ്പൊ എടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ എന്ത് ചെയ്തു, ഈ കോരി കൊണ്ടുവന്നിട്ട് അടിച്ചു വാരി കൊണ്ടുവന്ന് അങ്ങനെ എടുത്ത് പുറത്തേക്ക് ഇതാ ചെയ്ത്, ആ ബോർഡർ കെട്ടിയതിന്റെ പുറത്തേക്കാണ് എടുത്തത്. അപ്പോഴാണ് ഒരു തേള് അതേലെ പോകുന്നത് അതിന്റെ ഇടയിൽ നിന്ന്. അതുപോലെ പാമ്പുകളും ഉണ്ടായിക്കൂടായില്ലല്ലോ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യരുത് എന്ന് പറയായിരുന്നു. അപ്പൊ അവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിടണം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഞാൻ എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി ഓരോ ട്രിക്കാണ്, ഓരോ വീഡിയോസ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ് എന്റെ ഐഡിയ. അപ്പോ നമ്മൾ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ നിലനിൽക്കുമല്ലോ. അപ്പൊ ഇവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടു. ഇനി എന്താണ് വടക്കേപ്പുറം കൂടെ അടിച്ചു വരാണ്ട്, അതെന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ഇവിടെ നിന്നൊക്കെ ഒന്നുണ്ട് അടിച്ച തെങ്ങിന്റെ ഭാഗം, ഏട്ടന്റെ വീടാണ് അപ്പുറത്ത്. അപ്പൊ അവിടേക്കുള്ള വഴികൾ അതിലേയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും. അപ്പൊ അവിടേക്ക് ഒന്ന് പുല്ല് ഒരു ദിവസം ചെത്തി കോരി കളഞ്ഞതാണ്. ഇനി അവിടേക്ക് നേലെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്നുണ്ട് അടിച്ച് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും ഓണത്തിനുള്ള ഓണക്കോടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവൂലേ? എല്ലാവരും ഓണമൊക്കെ എവിടെ എത്തി? വീട്ടിലെത്തിയോ? എന്താണ് പായസം വെക്കുന്നത്? നമ്മള് പാലട വെക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പാലട അന്നത്തെ ദിവസം പരിപ്പ് വെച്ചിവിടെ ആർക്കും ഇഷ്ടമല്ല. പരിപ്പ് പ്രഥമനാണ് എനിക്കും ചേട്ടനൊക്കെ ഇഷ്ടം, പരിപ്പ് പ്രഥമനാണ്. പക്ഷെ കുട്ടികൾക്ക് വെള്ളപ്പായസമാണ് ഇഷ്ടം. അപ്പൊ ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവരുടെ മുന്നിലേക്ക് വരണ്ട. Okay, bye, see you.